ഞങ്ങൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ernakulam ജില്ലയിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു.
ഹൈബി ഈഡൻ
ഹൈബിനെ ernakulam ജില്ല കൈവിട്ടിട്ടില്ല എന്നുള്ള വ്യക്തമായ തെളിവാണ് ഹൈബി ഈഡൻ വീണ്ടും 2024-ലെ തെരഞ്ഞെടുപ്പിൽ ernakulam ജില്ലയിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത്.
ernakulam ജില്ല വേറെ ആരും മോഹിക്കേണ്ട കാര്യമില്ല. ernakulam ജില്ല UDFനെ വിട്ടു പോവില്ല. ഈ ernakulam ജില്ല ഹൈബി ഈഡനുള്ളതാണ്. അതിനെ പ്രതീക്ഷിച്ച് ആരും നിൽക്കാൻ വേണ്ട. ഏത് സ്ഥാനാർത്ഥി നിന്നിട്ടും കാര്യവുമില്ല.
അതുകൊണ്ട് തന്നെ അവിടെ ഹൈബി ഈഡൻ വിജയിച്ച് വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഹൈബി ഈഡൻ വൻ ഭൂരിപക്ഷത്തിൽ തന്നെ അവിടെ എതിരില്ലാത്ത രീതിയിൽ തന്നെ, അതായത് ഈസി വാക്കോവർ എന്ന നിലയിൽ തന്നെ ഹൈബി ഈഡൻ ernakulam ജില്ലയിൽ വിജയിച്ചിരിക്കുന്നു.
നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ മുൻപത്തെ വീഡിയോ എടുത്ത് നോക്കാം. ഞങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഹൈബി ഈഡൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന്.
വാക്കോവർ, ഈസി വാക്കോവർ കിട്ടി വിജയിക്കുമെന്ന് പറഞ്ഞ ഒരു ജില്ലയാണ് ernakulam. ആ എറണാകുളത്ത് ഹൈബി ഈഡൻ ഈസി വാക്കോവർ കിട്ടി അതിശക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു.